അവർ പൊന്തി വരും, അവരുടെ കയ്യിൽ ന്യായം ഉണ്ടെങ്കിൽ. ഇപ്പൊ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെയാണ് ഈ അതുൽ എന്ന് പറഞ്ഞ ഓരോരോ യൂട്യൂബ് ബ്ലോഗേഴ്സും കാര്യങ്ങളൊക്കെ ചേച്ചി കൊണ്ട് വളരെ മോശമായ രീതിയിൽ ചേച്ചിയെ താഴ്ത്തി.
മീൻസ് പ്രജീഷ് അതുലിനെ ഓടിച്ചു വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്, അതുൽ വ്ളോഗ്സിനെ. പിന്നെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അതുൽ ആക്സിഡന്റിൽ മരിക്കേണ്ടതായിരുന്നു, അവൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അവന് അയ്യോ എൻ്റെ പൊന്നു രേണുവിനെ കുറ്റം പറഞ്ഞ് ഒരുത്തൻ്റെ നെറ്റിക്ക് അടിയും കിട്ടി, അതെൻ്റെ കാര്യം.
എൻ്റെ ഒരു അമൽ ഇപ്പൊ രേണു ചേച്ചിൻ്റെ ഇപ്പോൾ ഒരു ആൽബം ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിച്ച ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചേച്ചി
ആണോ? അങ്ങനെ അടുപ്പിച്ചിട്ടുണ്ടോ രേണു ചേച്ചി? ബിഗ് ബോസ് വീടിനകത്ത് വന്നിട്ട് ചേച്ചി അങ്ങനെ കൈ അടിപ്പിച്ചിട്ടുണ്ടോ? ചേച്ചിയുടെ ഒരു കോണ്ടന്റ് എന്താണ് സത്യം പറഞ്ഞാലേ? വിധവയായ സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച് ആണ്, ഒറ്റപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു ഇതായിക്കോട്ടെ, പ്രചോദനമായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് രേണു സുധി അതിനോടത്തോട്ട് കയറി പോയേക്കുന്നത്. PR work എന്തായാലും നല്ല രീതിയിൽ ആൾക്കാർ ചെയ്യുന്നുണ്ട്. കൊല്ലം സുധിയുടെ പേരും പറഞ്ഞ് കാട്ടിക്കൂട്ടിയതൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാം. ഇത് മാത്രമല്ല കാട്ടിക്കൂട്ടിയത് പലതും ഉണ്ട്, പലതും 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 ഇതുവരെ സോഷ്യൽ മീഡിയ വരാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും ഉണ്ട്. എനിക്ക് തോന്നുന്നു അവർ രണ്ടാഴ്ച മുമ്പ് അങ്ങാണ്ടാന്ന് തോന്നുന്നു രേണു ചേച്ചിയുടെ കൂടെ ഇരുന്ന് ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, എന്തായാലും ചേച്ചിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്തായാലും അണ്ണൻ രംഗത്ത് വന്നല്ലോ. നേരത്തെ നമ്മുടെ പ്രസീതയോ പ്രജീഷോ എന്തോ ആ പെണ്ണിൻ്റെ പേര്, അവിടെ കൺമശി എഴുതുന്ന പയ്യ ഏതാണ്, ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരുത്തനുണ്ടല്ലോ. അവൻ ഈ ഇടയ്ക്ക് അതിനെതിരെ ഒരു വീഡിയോയും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലാദ്യം ഒരു വീഡിയോ റിയാക്ട് ചെയ്തു, പിന്നെ എന്തിനാ വെറുതെ അവനെ റീച്ച് ആക്കി കൊടുക്കുന്നതെന്ന് കരുതിയിട്ട് അവനത് നിർത്തുകയും ചെയ്തു. ഇപ്പോൾ മോൻ വന്നേക്കുവാണെന്ന് തോന്നുന്നു രംഗത്ത്. എന്തായാലും ഞാൻ ബാക്കിയും കൂടെ വെക്കാം.
ചേച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ. ചേച്ചിയെ പൊക്കി പറയല്ല, ഉള്ളതാണ്. കാരണം എത്രയോ നെഗറ്റീവിൻ്റെ ഇടയിൽ നിന്ന് ഒരിക്കലും നെഗറ്റീവ് മാത്രം പറഞ്ഞ ആൾക്കാർ ഇപ്പൊ ചേച്ചിയെ കണ്ട് അഭിമാനിക്കുന്ന നിമിഷം മനസ്സിലായോ? ഒരാളെ എത്രത്തോളം നിങ്ങൾ അടിച്ച് താത്താൻ നോക്കിയാലും
ചേച്ചിയെ കൊണ്ട് അഭിമാനിക്കുന്ന ഒരു നിമിഷമാണ് അല്ലേ? അപ്പം ഇനി എന്തോ വേണം കേരളത്തിലെ സ്ത്രീകൾക്കൊക്കെ. ഞാൻ നിങ്ങളോട് പിന്നെയും ചോദിക്കുന്നു, അങ്ങനെ അഭിമാനിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആഹാ, മഹത്തായ വ്യക്തികളെ കൂടെ എനിക്കൊന്ന് കണ്ടു തൊഴാൻ വേണ്ടിയാണേ.
അവർ പൊന്തി വരും, അവരുടെ കയ്യിൽ ന്യായം ഉണ്ടെങ്കിൽ. ഇപ്പൊ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെയാണ് ഈ അതുൽ എന്ന് പറഞ്ഞ ഓരോരോ യൂട്യൂബ് ബ്ലോഗേഴ്സും കാര്യങ്ങളൊക്കെ ചേച്ചി കൊണ്ട് വളരെ മോശമായ രീതിയിൽ ചേച്ചിയെ താഴ്ത്തി കെട്ടിയിട്ടുണ്ട്.
എടാ ചേച്ചി കാണിച്ചു കൂട്ടിയതിനടാ താഴ്ത്തി കെട്ടിയത്. ചേച്ചി അതുപോലെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. പോട്ടെ, എന്തോ ആയിക്കോട്ടെ, വൈറലാവാൻ വേണ്ടി ഇപ്പം തന്നെ ഈ ഇടയ്ക്ക് ജാൻമണിയും അഭിഷേകിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, ഒരു ഷൂട്ടിങ്ങിനാണ്. ഇതൊക്കെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത്. അതുപോലെ ചേച്ചിയും കുറേ ചെയ്തു തുടങ്ങി അവസാനം വേണ്ട എന്തിനാ വീട് വെച്ച് കൊടുത്തവരുടെ നെഞ്ചത്തോട്ട്, വസ്തു കൊടുത്തവരുടെ നെഞ്ചത്തോട്ട്, എല്ലാവരുടെയും തൊട്ടടുത്ത് കിടക്കുന്ന ബിഷപ്പിനെ പോലും മോശക്കാരനാക്കിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന RENU SUDHI. നിന എന്നാ വരാൻ തുടങ്ങിയത്? ഓക്കെ, ഈ ബിഗ് ബോസിനകത്ത് ഇന്നലെ ഈ പറയുന്ന അക്ബർ സെപ്റ്റി ടാങ്കാന്ന് അങ്ങോട്ട് സംസാരിക്കും അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ അക്ബറിന് PR വർക്കും കാര്യങ്ങളൊക്കെ കുറവാണ്. ഇല്ല, രേണു നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസുകാർ തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു രേണുവിന് വേണ്ടി PR ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം ഇതുപോലത്തെ PR work ഞാൻ ആദ്യമായിട്ട് കാണുക. എൻ്റെ പൊന്നോ, ഇതുപോലത്തെ PR work. ഇന്നലെ ഈ പറയുന്ന അക്ബർ പറഞ്ഞത് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. വേട്ടപ്പട്ടി എന്ന് പറഞ്ഞല്ലോ നിങ്ങളുടെ RENU SUDHI ചേച്ചി. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ വീഡിയോ ഒന്ന് വെച്ച് തരാം. ആദ്യം അക്ബർ പറഞ്ഞായിക്കോട്ടെ.
ആ രേണു ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റിക് ടാങ്കാണ്.
നിങ്ങൾ കേട്ടല്ലോ ഈ പറയുന്ന അക്ബർ പറഞ്ഞത് ആ സ്പോട്ടിൽ തന്നെ രേണുവും കൊടുക്കുന്നുണ്ട്.
എന്താ പറഞ്ഞു, ഇങ്ങനെ കടിച്ചു കീറാൻ ഇങ്ങനെ വേട്ടപ്പട്ടിയായിട്ട് എനിക്ക് തോന്നി. സോ വേട്ടപ്പട്ടി എന്ന് ഞാൻ.
ഓക്കെ, വേട്ടപ്പട്ടി അത്. അപ്പം ഈ പറയുന്ന അക്ബർ ആണെങ്കിലും ഈ പറയുന്ന രേണു ആണെങ്കിലും രണ്ടും കണക്കല്ലേ. ഓ, ഈ പറയുന്ന രേണു വേട്ടപ്പട്ടി എന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയാൻ ഇനി കുറേ ആൾക്കാർ വരും. വേട്ടപ്പട്ടി എന്ന് പറയുമ്പോൾ തന്നെ അച്ഛനും അമ്മയും ഒക്കെ പട്ടിയാണെന്നുള്ള രീതിയിലും വരും. അങ്ങനെയുണ്ട് കേട്ടോ ഒരു അർത്ഥം. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് രാത്രി വന്നിട്ട് ഇവൻ ആദ്യം ക്യാമറയിൽ കൂടെ വന്ന് സോറി പറയുന്നുണ്ട്. ഞാൻ അതൊന്ന് വെച്ചുതരാം.
ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ രേണു ചേച്ചിയുടെ അടുത്തും ഈ പറയുന്നത് പോലെ എൻ്റെ പ്രായത്തിന് എന്നേക്കാൾ 2 വയസ്സ് മൂപ്പാണ്. അതുപോലെ ഞാൻ പറയാൻ, അതായത് ചേച്ചി, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അഥവാ ചേച്ചിക്ക് ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറയാൻ ഞാൻ തയ്യാറാണ്. ഞാൻ അതിനൊരു സന്ദർഭം കിട്ടിയാൽ ഞാൻ പറയും. Thank you. Hello.
Okay, പുള്ളി ക്യാമറ പറഞ്ഞതിന് ശേഷം ഈ പറയുന്ന രേണുവിനോട് രാത്രി പോയി സോറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇന്ന് രാവിലെ ഇതിനെക്കുറിച്ച് ചർച്ചാ വിഷയമായി, ഭയങ്കര ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണു എടുക്കുന്നില്ല, വിധവാ കാർഡ് ഇറക്കിക്കൊണ്ട് നടക്കുന്നു. രാവിലെ അത് തന്നെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങുകയും ചെയ്ത് നമ്മുടെ ഏഷ്യാനെറ്റ് അത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് നല്ല രീതിയിൽ. അങ്ങനെ ചേച്ചിക്ക് നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലോട്ട്. എനിക്ക് വയ്യ എടാ, വെളുപ്പിക്കാനാ ഈ ഇതുപോലുള്ള കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ സിമ്പിളായിട്ട് അങ്ങ് വെളുത്തു പോകും. പക്ഷേ ഇവർ റിയൽ ലൈഫിൽ ചെയ്ത് കൂട്ടിയതൊക്കെയോ ഇവിടെ വന്നിട്ട് പാവം കളിക്കാൻ നോക്കുന്നു, കഷ്ടം തന്നെ. ഓക്കെ, ഇന്ന് രാവിലത്തെ നമുക്ക് സംഭവത്തിനെ കുറിച്ച് സമ്മർ മീഡിയ വന്ന് വെക്കാം.
അപ്പോ അക്ബർ പറഞ്ഞു, ഞാൻ ഇന്നലെ സോറി പറഞ്ഞു, പക്ഷെ അതൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞതാണ്. അതിന് നീ മുഴുവൻ വിധവകളുടെയും അല്ലെങ്കിൽ സ്ത്രീകളുടെയും ഒരു അട്ടിപ്പേർ അവകാശമൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്നിരിക്കുന്ന ആരും അങ്ങനെയല്ല, അവരവരുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ ഒരു വഴക്കാണ്. അപ്പൊ
ഇവിടെ വന്ന് ഈ ഷോയ്ക്കകത്ത് ഈ വിധവയുടെയും അത് ഇത് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കോപ്പുണ്ടാക്കാൻ വേണ്ടിയാ? കുറേ കമന്റ് ബോക്സിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന നേരത്തെ ആണെങ്കിലും വിധവകൾ വിധവകൾ വിധവയായ ഒരു പെൺകുട്ടി വിധവയായ ഒരു പെൺകുട്ടി എന്നും പറഞ്ഞിട്ട്. ഓക്കെ എന്നും പറഞ്ഞിട്ട് എന്ത് തോന്നിവാസം എന്ത് ഇതും സോഷ്യൽ മീഡിയ വന്ന് കാണിക്കാൻ പറ്റുമോ? RENU SUDHI കാണിച്ചുകൊണ്ടിരിക്കുന്ന അതുപോലത്തെ തോന്നിവാസങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണോ? പല ആൾക്കാരാണെങ്കിലും ഞാൻ ഈ വിധവയുടെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവർ വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പേഴ്സണലി മെസ്സേജ് അയച്ചു, ഞാനും ഒരു വിധവയാണ്, പക്ഷെ ഞാനിതുപോലെ തോന്നിവാസം കാണിച്ച് നടന്നിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
എനിക്ക് നിന്റെ മാപ്പ് വേണ്ട, ആ മാപ്പ് ഞാൻ സ്വീകരിക്കുന്നില്ല, ആ വിളിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് RENU SUDHI ഭയങ്കരമായിട്ട് ഒച്ചയും വഴക്കൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഭിലാഷ് അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, അതായത് ഇത് പിന്നെ അങ്ങനെയാണെങ്കിൽ അനീഷിനെ നമ്മുടെ ആദിലയും നൂറയും അപ്പി എന്ന് വിളിച്ചതിന്റെ അർത്ഥം ഇത് തന്നെയല്ലേ, സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതുപോലെ തന്നെ അശീലമായ ഒരു അർത്ഥമല്ലേ അപ്പി എന്നും പറയുന്നത്.
അതെ, അതിനെക്കുറിച്ച് ഇവിടെ ആരും ചർച്ച വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. RENU SUDHI പറഞ്ഞതിനാണ് പിന്നെ അങ്ങനെയാണ് നമ്മളും പിന്നെ അങ്ങനെയൊക്കെ തന്നെ, പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. പക്ഷേ RENU SUDHI ഒന്ന് ആലോചിക്കണം, ഒരാൾ നമ്മുടെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കാൻ കാണിക്കുന്നതാണ് നല്ലൊരു ക്വാളിറ്റിയും കാര്യങ്ങളും. പക്ഷേ നിങ്ങളോ ഇപ്പോഴും ഞാൻ പിടിച്ച കൊമ്പിൻ്റെ മുയൽ എന്താണ്ടൊക്കെ പറയത്തില്ലേ, അതുപോലെയൊക്കെ ആ മുയലിൻ്റെ കൊമ്പ് അങ്ങനെയായിട്ടൊക്കെ പറയത്തില്ലേ, അത് തന്നെ. എൻ്റെ പൊന്ന് രേണു ചേച്ചിക്ക് കുറച്ച് സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട് ഈ പറയുന്ന അനുമോള്, അതല്ല രസം. ആ എടുത്ത് സാരിക വന്നിട്ടൊരു കാര്യം പറഞ്ഞു, ഇവിടെ ഈ പറയുന്ന ഉമ്മൻ കാർഡും ഈ മറ്റേ കാർഡും ഈ വിധവാ കാർഡും അതൊന്നും ഇറക്കുകയൊന്നും ചെയ്യരുത്, ഇതൊരു ഷോയാണ്. അത് കറക്റ്റായിട്ട് അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ പോയിന്റ് പോയിന്റായിട്ട് ഇന്ന് ലൈവിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട് രേണുവിന്.
അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെയാണെങ്കിൽ അനീഷും അതുപോലത്തെ ഒരു കാർഡ് ഇറക്കണ്ടേ? അപ്പൊ ഇത് ശരിയല്ല, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, അതൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് പറഞ്ഞു, അതങ്ങ് അവിടെ കളഞ്ഞാൽ മതി, അതിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് നമ്മുടെ അഭിലാഷും വന്നെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു തരത്തിലും RENU SUDHI വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഈ ഒരു ടോപ്പിക്ക് മുകളിലോട്ട് കൊണ്ടുപോകണം എന്നാണ് RENU SUDHI ആഗ്രഹിക്കുന്നത്.
പൊന്നോ, ഇതുപോലെ തന്നെ ചേച്ചി റിയൽ ലൈഫിലും ചില കാര്യങ്ങളൊക്കെ അങ്ങനെ അങ്ങ് മുകളിലോട്ട് അങ്ങ് കൊണ്ടുപോകും. എൻ്റെ പൊന്നെ രേണു ചേച്ചി, ഇനിയെങ്കിലും ഒന്ന് ഇറങ്ങിക്കൂടെ? ഇവർ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല. അത് നമുക്ക് ഈ അവരന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്ത കേസിൻ്റെ ആ ഒരു ഇത് വായിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നൊന്നുമില്ല എൻ്റെ പൊന്നോ.
അപ്പൊ നമുക്ക് ഇതിന്റെ അർത്ഥങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് മാലിന്യം എന്ന അർത്ഥത്തിലായിരിക്കാം, അല്ലെങ്കിൽ അതൊരാളുടെ പ്രവൃത്തി കൊണ്ടോ അയാളുടെ കോണ്ടന്റുകൾ കൊണ്ടോ ആ വ്യക്തി അങ്ങനത്തെ ഒരാളാണെന്ന് ഈ വ്യക്തിക്ക് തോന്നിയിട്ടാണ് അങ്ങനെ ഒരു പേര് വിളിച്ചത്. പക്ഷേ അത്തരം വാക്കുകൾ ഒഴിവാക്കേണ്ടത് നമ്മളൊരു മര്യാദയാണ്. ഇപ്പൊ അക്ബർ സ്വയം മനസ്സിലാക്കണം, അത്തരം വാക്കുകളൊന്നും വേണ്ട, അതൊന്നും ഉപയോഗിക്കേണ്ട എന്ന് അക്ബർ സ്വയം മനസ്സിലാക്കേണ്ടതാണ്. ഇനി അഥവാ അക്ബർ അങ്ങനെ ഒന്ന് പറഞ്ഞാൽ തന്നെ ഒരു സോറി പറഞ്ഞാൽ കളയാവുന്ന ഒരു കേസേ ഉള്ളൂ. അത് സ്ത്രീത്വത്തെ അപമാനിച്ചു, വിധവകളെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് അതിനെ വളച്ചൊടിക്കേണ്ട കാര്യമില്ല. കാരണം ഈ പറഞ്ഞ പോലെ അനീഷിനെ അവിടെ അപ്പിന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ തിരിച്ച് RENU SUDHI ഓൾറെഡി നമ്മുടെ അക്ബറിനെ വേട്ടപ്പട്ടി എന്ന് വിളിക്കുന്നു. അപ്പൊ വേട്ടപ്പട്ടി എന്ന് നമ്മുടെ മുഖത്ത് നോക്കി ഒരാൾ വിളിക്കുമ്പോൾ നമുക്കും അതത്ര നല്ല കാര്യമായിട്ട് തോന്നില്ല. വേട്ടപ്പട്ടി എന്ന് പറയുന്ന RENU SUDHI പറയുന്നത് ശൗര്യത്തിന്റെ പ്രതീകമാണെന്നാണ്. ശൗര്യമാണ് RENU SUDHI ഉദ്ദേശിച്ചതെങ്കിൽ സിംഹം എന്ന് വിളിച്ചാൽ പോരെ?
ഇത് ഞാൻ പറഞ്ഞ പോയിന്റ് ആണല്ലോ, ഞാൻ ഇന്നലെ തൊട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും സമ്മറിന് അത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണെങ്കിൽ ഇതുപോലെ വന്ന് പറയുന്നു, അത് അറിയാലോ ഡോക്ടറിൻ്റെ സീസൺ സമയത്ത് ഭയങ്കര ഫേമും കാര്യങ്ങളൊക്കെയാണ്. ആ സമയത്ത് ഡോക്ടറിനെ സപ്പോർട്ട് ചെയ്തൊരു പ്രമുഖനായ ഒരു യൂട്യൂബറുണ്ട്, ഹലോ ഗൈസ് വണക്കം, ആ പറയുന്ന മഹാന. അവൻ വേണമെങ്കിൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് വളച്ച് തിരിച്ച് കണ്ടില്ല, സോറി പറഞ്ഞില്ലേ, അങ്ങനെയാണ് മറ്റേതാണ് മാടയാണെന്നൊക്കെ പറഞ്ഞ് വളച്ച് തിരിച്ച് വിടും. അതേ ആൾ തന്നെ പുള്ളിയുടെ റിവ്യൂവിൽ പറയുന്നതൊക്കെ ഒന്ന് കേൾക്കണം. എൻ്റെ പൊന്നോ, ഇതുപോലുള്ള കുറേ നാണം കെട്ടവന്മാരുണ്ട്. ഞാൻ സീരിയസ് ആയിട്ട് ഇതുപോലുള്ള കുറേ നാണം കെട്ടവന്മാരുണ്ട്. ഇവൻ്റെയൊക്കെ റിവ്യൂ അതും ഇതുമൊക്കെ കണ്ടിട്ട് ഈ പറയുന്ന ഇവളെയൊക്കെ വിളിപ്പിക്കാൻ നടക്കുന്ന നിന്നെയൊക്കെ ഞാൻ എന്തോ പറയണം? എടാ, സത്യസന്ധമായിട്ട് കമൻറ്റ് ഇടാൻ പറ്റുന്നവർ മാത്രം കമൻറ്റ് ഇട്ടാൽ മതി. ഇതുപോലുള്ള നാണം കെട്ട വർക്കത്തിനെയൊക്കെ ഞാൻ അത്രേ പറയത്തുള്ളൂ. ഷോയ്ക്കകത്ത് നല്ലത് കണ്ടാൽ നല്ലത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ഇപ്പം എന്ത് ഇവർ കാണിക്കുന്നു? അക്ബർ പറഞ്ഞത് തെറ്റൊക്കെ തന്നെയാണ്. അക്ബർ മാപ്പും പറഞ്ഞു. ഈ പറഞ്ഞ രേണു ആണെങ്കിലും വേട്ടപ്പട്ടീന്നും അതൊക്കെ പറയാം. രേണു അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഇതായ. ഇതുകൊണ്ട് ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ വളച്ചൊടിച്ച് അതിൻ്റെ ഇടയ്ക്ക് കുറേ PR വർക്കും കാര്യങ്ങളൊക്കെ അതുലിനെ എതിരെ PR work നടക്കുന്നുണ്ട്. മീൻസ് പ്രജീഷ് അതുലിനെ ഓടിച്ചു വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്, ATHUL VLOGSിനെ. പിന്നെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അതുൽ ആക്സിഡൻറ്റിൽ മരിക്കേണ്ടതായിരുന്നു, അവൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അവന് അയ്യോ എൻ്റെ പൊന്നു രേണുവിനെ കുറ്റം പറഞ്ഞ് ഒരുത്തൻ്റെ നെറ്റിക്ക് അടിയും കിട്ടി, അത് എൻ്റെ കാര്യം, അത് കിട്ടി, ഒരുത്തനെ കണ്ട് ആക്സിഡൻ്റായി, പിന്നെ അതുലിന് ആക്സിഡൻറ്റ് പറ്റി, ഇനിയും പറ്റും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇപ്പോൾ ഇടുന്നത്. ഈ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഒന്നുമില്ല, ഒരു ഫ്രണ്ട് മാത്രം. ഇത് കണ്ട് കുറച്ച് ഒരു 5-8 ദിവസം മുമ്പ് ഉണ്ടാക്കിയ ഒരു ID. ഇതൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ വരുന്നതൊക്കെ. എന്തോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിപ്പോ ഒരാൾ, ഞാൻ കൂടുതലൊന്നും പറയുന്നൊന്നുമില്ല. ഞങ്ങളിപ്പോഴും, ഞാൻ പറയട്ടെ, റിയൽ ലൈഫിലാ ഞങ്ങൾ സ്റ്റേഷൻ, റിയൽ ലൈഫിലാണ് ഞാൻ എന്താ പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഞാനൊന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ അങ്ങ് അടക്കി പിടിച്ചങ്ങ് നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഉള്ള കാര്യം തുറന്നു പറയാൻ അടക്കി പിടിച്ച് ഇവിടെ നിൽക്കുകയാണ്. അതിപ്പോൾ നിൻ്റെയൊക്കെ PR വർക്കും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഒരു കുഴപ്പമില്ല. ചിലവരിനി വന്നിട്ട് പറയും ചേച്ചി അനുഭവിച്ചതിൻ്റെ അത്രയൊന്നും നീയൊന്നും അനുഭവിക്കുന്നില്ലെന്ന്. ഇനിയിപ്പോൾ എന്തൊക്കെ വന്നാലും ഈ സ്റ്റാൻഡിൽ തന്നെ നിൽക്കും, അത്രേ ഇപ്പോൾ പറയുന്നുള്ളൂ. Okay, bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, തീർച്ചയായിട്ടും രേഖപ്പെടുത്തണേ.